ഉളുഹിയത്തിൽ നിന്ന് ഒരാൾ, നമ്മുടെ കുടുംബത്തിൽ നിന്നൊരാൾ ഷെയർ ചെയ്ത് ചേർന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ കുടുംബത്തിൽ നിന്ന് മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചേരേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഇപ്പോൾ സാമ്പത്തിക ശേഷിയുള്ള ജ്യേഷ്ഠാനുജന്മാർ എല്ലാവരും ഒരു വീട്ടിലാണ് താമസിക്കുന്നത് വിചാരിച്ചു, രണ്ടോ മൂന്നോ ആളുകളുണ്ട്. അവർക്ക് 3 പേർക്കും ശേഷിയുണ്ട്, അറക്കാൻ കഴിയുമെങ്കിൽ, ഓരോരുത്തർക്കും ഒന്നിനെ അറക്കാൻ കഴിയുന്നെങ്കിൽ അത് ചെയ്യാതെ പ്രോത്സാഹിപ്പിക്കപ്പെട്ട സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 100 മൃഗത്തെ വരെയും ബലിയറുത്ത സംഭവം ഹദീസുകളിൽ കാണാം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ സ്വാഭാവികമായും ഒന്നിലധികം ചെയ്യുന്നത് എന്തല്ല, തെറ്റായ സംഗതിയല്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. ശേഷിയില്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന ഘട്ടത്തിലുള്ളൊരു ഇളവാണെന്ത്? ഇഷ്തരിക്കൂ ഫിൽ ഹദി, ബലിമൃഗത്തിൽ നിങ്ങൾ പങ്കുചേരുക. അപ്പം അത്രയെങ്കിലും എളുപ്പമാക്കി കൊടുക്കണം, അങ്ങനെയെങ്കിലും നിങ്ങൾ ബലി അർക്കണം. പക്ഷെ ചില ആളുകൾ അതിനെ തെറ്റായി മനസ്സിലാക്കിയ, ഒരു കുടുംബത്തിൽ നല്ല സാമ്പത്തിക ശേഷിയുള്ള അനുജനും ജ്യേഷ്ഠനും വാപ്പാക്കൊക്കെ നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളെല്ലാവരും ഒരാടിനെ അതിലെല്ലാവരും കൂടി ഷെയർ ചെയ്തു, അതൊരു ശരിയായ രീതിയല്ല. പക്ഷേ മസ്അലാപരമായി നമ്മൾ നിയമത്തിൻ്റെ മുന്നിൽ നോക്കിയാൽ ഒരു കുടുംബത്തിന്, ഒരു വ്യക്തിക്കും അയാളുടെ ഫാമിലിക്കും ഒരു മൃഗം മതിയാകും, ഒരാട് മതിയാകും. ഒരാട് ഇപ്പോൾ 10,000 15,000 20,000 രൂപ കൊടുത്താൽ നല്ലൊരാടിനെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് മതിയാവൂല്ലെന്ന് വെച്ചാൽ മതിയാകും. പക്ഷേ എനിക്ക് അള്ളാഹു നൽകിയ ശേഷിയും കഴിവും ഒക്കെ എത്രയാണെന്ന് അള്ളാഹ്ക്ക് ഏതായാലും അറിയാം, നമുക്കും അറിയുമല്ലോ. അപ്പോൾ നമുക്ക് ആ ശേഷിയും സൗകര്യവും ഉണ്ടെങ്കിൽ അധികരിപ്പിക്കുകയാണ് വേണ്ടത്. അത് കൂടുതൽ പാവങ്ങളുള്ള അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കുമൊക്കെ നമുക്ക് ആ മാംസം കൊടുക്കാവുന്ന രീതിയിലേക്ക് എണ്ണം കൂട്ടാം. എന്നാൽ ശേഷിയില്ലാത്ത ഒരു സാഹചര്യമുണ്ട്, അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നൊരു വീട്ടിലാണ്. അപ്പോൾ വീട്ടിൽ ഗൃഹനാഥൻ അല്ലെങ്കിൽ വീട്ടിലെ ചെലവ് നടത്തുന്ന ഒരാൾ ആ വീട്ടിലേക്ക് വേണ്ടി അറുത്താൽ അയാൾക്കും അയാളുടെ ആ കുടുംബത്തിനും അത് മതിയാകും ബാധ്യത വീടാൻ. അപ്പോൾ ഒരു ആടിൻ്റെ അതേ സ്ഥാനത്താണ് ഈ പറഞ്ഞ ഷെയറുകളുടെയും വാല്യൂ. അതായത് ഒരാടിനെ ഒരാൾ ഒറ്റക്ക് അറക്കുന്നത് പോലെ 7-ൽ 1 വരെയുള്ള ഓഹരിക്കും ആ ഒരു പരിഗണനയാണ് ഉള്ളത് എന്നർത്ഥം.